നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പത്താംതരം തുല്യതാ പഠിതാക്കൾക്കായി മലയാളം മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. ഇതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നന്നായി കണ്ട് മനസ്സിലാക്കുക. അതുപോലെ പാഠഭാഗങ്ങളും നല്ലതുപോലെ വായിക്കുക. കൂടാതെ ഉത്തരങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തി നിങ്ങളുടേതായ രീതിയിൽ ഉത്തരങ്ങൾ എഴുതുവാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. അതുപോലെ പുതിയ ക്ലാസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പട്ടിക ശരിയായി ക്രമീകരിക്കുക. 6 സ്കോറിന്റെ ചോദ്യമാണ്. പാഠഭാഗങ്ങളെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ എളുപ്പത്തിൽ 6 മാർക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കുന്ന ചോദ്യമാണ്. തന്നിരിക്കുന്ന പട്ടിക ഒന്ന് നോക്കാം. പട്ടികയിൽ രചനാഭാഗം, രചന, രചയിതാവ് എന്നിവ ക്രമരഹിതമായാണ് തന്നിരിക്കുന്നത്. ഒന്ന് നോക്കാം. രചനാഭാഗത്തിൽ ഒന്നാമതായി ലോലമായ വെളുപ്പിന്റെ ഒരു മൊട്ട്, രണ്ടാമതായി അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി. മൂന്നാമതായി തന്നിരിക്കുന്ന രചനാഭാഗം കുടിവെച്ച ശേഷമാണ് എനിക്ക് വരനെ പറ്റിയും തറവാടിനെ പറ്റിയും ക്രമേണ അറിയാൻ കഴിഞ്ഞത്. തന്നിരിക്കുന്ന രചനകൾ കുറ്റിപ്പുറം പാലം, നഷ്ടബോധങ്ങളില്ലാതെ, ഉപ്പ് എന്നിവയാണ്. രചയിതാക്കളെ നോക്കാം. ദേവകി നിലയങ്ങോട്, സച്ചിദാനന്ദൻ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇനി പട്ടിക ശരിയായി ക്രമീകരിക്കാം. രചനാഭാഗം 1, ലോലമായ വെളുപ്പിന്റെ ഒരു മൊട്ട്, രചന ഉപ്പ്, രചയിതാവ് സച്ചിദാനന്ദൻ. 2, രചനാഭാഗം അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമോരഴുക്കുചാലായി, രചന കുറ്റിപ്പുറം പാലം, രചയിതാവ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. 3, രചനാഭാഗം കുടിവെച്ച ശേഷമാണ് എനിക്ക് വരനെ പറ്റിയും തറവാടിനെ പറ്റിയും ക്രമേണ അറിയാൻ കഴിഞ്ഞത്. രചന നഷ്ടബോധങ്ങളില്ലാതെ, രചയിതാവ് ദേവകി നിലയങ്ങോട്. പട്ടിക ക്രമീകരിക്കുവാൻ ഉറപ്പായും ഉണ്ടാകും. അതുകൊണ്ട് പാഠഭാഗങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് 2 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുവാനുള്ളതാണ്. ഓരോ സ്കോർ വീതമാണ്. രണ്ടാമത്തെ ചോദ്യം, അപ്പോഴാണ് ഭർതൃഗൃഹത്തിലെത്തിയാൽ പെരുമാറേണ്ട വിധത്തെപ്പറ്റിയുള്ള ഉപദേശം ലഭിക്കുന്നത്. ഇവിടെ ഭർതൃഗൃഹം എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏതാണ്? ഓപ്ഷൻസ്: ഭർത്താവും ഗൃഹവും, ഭർത്താവിന്റെ ഗൃഹം, ഭർത്താവ് ആകുന്ന ഗൃഹം, ഭർത്താവിനോടൊപ്പമുള്ള ഗൃഹം. ഇതിന്റെ ശരിയായ ഉത്തരം ഭർത്താവിന്റെ ഗൃഹം എന്നതാണ്. ശരിയായ ഉത്തരം ഭർത്താവിന്റെ ഗൃഹം.
മൂന്നാമത്തെ ചോദ്യം, എൻ്റെ പോക്കിന് കടിഞ്ഞാണിടാൻ ശ്രമിച്ച് അന്ന് നിങ്ങളെല്ലാവരും തോറ്റു. ഇവിടെ അടിവരയിട്ട പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? ഇവിടെ അടിവരയിട്ട പ്രയോഗം കടിഞ്ഞാണിടാൻ ശ്രമിച്ച് എന്നുള്ളതാണ്. ഇനി തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. നിയന്ത്രിച്ചു നിർത്താൻ, പ്രചോദനം നൽകാൻ, സഹായിക്കാൻ, മാനസികമായി തളർത്താൻ. ഇവിടെ അടിവരയിട്ടിരിക്കുന്ന കടിഞ്ഞാണിടാൻ ശ്രമിച്ച് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം നിയന്ത്രിച്ചു നിർത്താൻ എന്നതാണ്. നിയന്ത്രിച്ചു നിർത്താൻ. നാലാമത്തെ ചോദ്യം, അവിളംബിത നിവാരണം ആവശ്യമായ ഒരു ദോഷമാണത്. അവിളംബിത നിവാരണമെന്നാൽ കാലതാമസം കൂടാതെയുള്ള ഒഴിവാക്കലെന്നാണ്. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഗാന്ധിജി ഇങ്ങനെ പറയുന്നത് എന്തിനെ പറ്റിയാണ്? ഓപ്ഷൻസ്: മാതൃഭാഷയിലുള്ള അധ്യയനത്തെ, ശാസ്ത്രാവബോധം നഷ്ടപ്പെട്ടതിനെ, വിദേശ ഭാഷയിലുള്ള പഠനത്തിനെ, സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളെ. ഇതിന്റെ ശരിയായ ഉത്തരം വിദേശ ഭാഷയിലുള്ള പഠനത്തെ. ശരിയായ ഉത്തരം വിദേശ ഭാഷയിലുള്ള പഠനത്തെ. അഞ്ചാമത്തെ ചോദ്യം, ആദ്യ കത്തിൽ പെൺകുട്ടികൾ സ്വയം വർണ്ണിക്കാൻ പാടില്ലെന്ന് ഒരു നിയമമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. വെബ്സൈറ്റ് എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. സമൂഹത്തിന്റെ ഏതു മനോഭാവത്തെയാണ് സ്മിത ഈ വാക്കുകളിൽ പരിഹസിക്കുന്നത്? ഓപ്ഷൻസ്: സ്ത്രീകളുടെ ആത്മപ്രശംസയെ, സ്ത്രീകളോടുള്ള വിവേചനത്തെ, സ്ത്രീകളുടെ അഹങ്കാരത്തെ, പുരുഷന്മാരുടെ അതിവിനയത്തെ. ഇതിന്റെ ശരിയായ ഉത്തരം സ്ത്രീകളോടുള്ള വിവേചനത്തെ. ശരിയായ ഉത്തരം സ്ത്രീകളോടുള്ള വിവേചനത്തെ. അടുത്തത് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരമെഴുതുവാനാണ്. 2 സ്കോറാണ്. ആറാമത്തെ ചോദ്യം, ഞാൻ അത്തരം കാര്യങ്ങൾ സർവപ്രധാനമായ ഒരു ദേശീയ ദുരന്തമായി കണക്കാക്കുന്നു. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നതെന്ത് വ്യക്തമാക്കുക. ഉത്തരം, ഒരു വിദേശ ഭാഷയെ പഠനഭാഷയാക്കുന്നത് ചെറുപ്പക്കാരെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നു. അതവരുടെ സ്വാഭാവിക കഴിവുകൾ നശിപ്പിക്കുന്നു, വളർച്ച തടയുന്നു, അവരെ സ്വന്തം ഭാഷയിലും സംസ്കാരത്തിലും നിന്ന് അകറ്റുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ സർവപ്രധാനമായ ഒരു ദേശീയ ദുരന്തമായി കാണുന്നു. അടുത്തത് 7 മുതൽ 13 വരെയുള്ള ചോദ്യങ്ങളിൽ 6 എണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുവാനാണ്. ഓരോന്നിനും 4 സ്കോർ വീതമാണ്. ഏഴാമത്തെ ചോദ്യം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുവാനാണ്. ചോദ്യം നോക്കാം. എട്ടുമുറിക്കാർ എവിടേക്കാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെയായിരുന്നു അത്. പല വഴിക്ക് പറന്നുപോയി. ഇത് കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലെ വരികളാണ്. കുടിയൊഴിക്കപ്പെട്ട കോക്കാഞ്ചിറക്കാരുടെ ജീവിതാവസ്ഥ അവതരിപ്പിക്കാൻ ഈ പ്രയോഗം എത്രമാത്രം പര്യാപ്തമാണ്? വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക.
കോക്കാഞ്ചിറക്കാർ താമസിച്ചിരുന്ന എട്ടുമുറി എന്നറിയപ്പെടുന്ന വീടുകളിൽ നിന്ന് അവരെ ബലമായി പുറത്താക്കുമ്പോൾ അവർക്ക് പോകാൻ മറ്റൊരു സ്ഥലമില്ല. എങ്ങോട്ട് പോകണമെന്ന് അവർക്കറിയില്ല. കല്ലെറിയുമ്പോൾ ചിതറുന്ന കാക്കകളെ പോലെ അവർ ഓരോരുത്തരും പല വഴിക്ക് പിരിഞ്ഞു പോകുന്നു. ഈ പ്രയോഗം അവരുടെ നിസ്സഹായത, അസ്ഥിരത, ഭയം, അനാഥത്വം എന്നിവ ഹൃദയസ്പർശിയായി കാണിക്കുന്നു. കോക്കാഞ്ചിറക്കാരുടെ ജീവിതം സ്വന്തമായി ഭൂമിയില്ലാത്തവരുടെയും അവകാശം നിഷേധിക്കപ്പെട്ടവരുടെയും ജീവിതമാണ്. വീടെന്ന് വിളിക്കാവുന്ന സ്ഥലം നഷ്ടപ്പെടുമ്പോൾ അവരുടെ ബന്ധങ്ങളും ഓർമ്മകളുമെല്ലാം ചിതറിപ്പോയി. അതിനാൽ കല്ലെറിയുമ്പോൾ കാക്കകൾ ചിതറുന്നത് പോലെ എന്ന ഉപമ കുടിയൊഴിക്കപ്പെടുന്നവരുടെ ദുരന്തം, അസ്ഥിരത, നഷ്ടബോധം എന്നിവ പ്രകടമാക്കാൻ വളരെ പര്യാപ്തമാണ്. എട്ടാമത്തെ ചോദ്യം സ്വാഭിപ്രായം സമർത്ഥിക്കുവാനാണ്. ചോദ്യം നോക്കാം. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. തേന്മാവ് എന്ന പാഠത്തിലെ വരികളാണ്. തേന്മാവ് എന്ന കഥാശീർഷകം യൂസുഫ് സിദ്ദീഖ് എന്ന വൃദ്ധന്റെ കൂടി പ്രതീകമാണോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ഉത്തരം നോക്കാം. അതെ, തേന്മാവ് എന്ന കഥാശീർഷകം യൂസുഫ് സിദ്ദീഖ് എന്ന വൃദ്ധന്റെ പ്രതീകമായും കാണാം. തേന്മാവ് മറ്റുള്ളവർക്ക് മധുരം നൽകുകയും തണൽ നൽകുകയും ചെയ്യുന്ന ഒരു വൃക്ഷമാണ്. തിരിച്ചെന്തെങ്കിലും പ്രതിഫലം പ്രതീക്ഷിക്കാതെയാണ് അത് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് യൂസുഫ് സിദ്ദീഖും. മരണത്തോടടുത്ത അവസാന സമയത്ത് പോലും അദ്ദേഹം ചെയ്ത അത്ഭുതകരമായ പ്രവൃത്തി, ദാഹിച്ചു വലഞ്ഞിരുന്നിട്ടും തനിക്ക് കുടിക്കുവാനായി കിട്ടിയ വെള്ളത്തിൽ നിന്നും പകുതി റോഡരികിൽ വാടിത്തളർന്നു നിന്നിരുന്ന തൈമാവിന്റെ ചുവട്ടിലാണ് ആദ്യം ഒഴിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം വെള്ളം കുടിച്ചത്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, സഹജീവി സ്നേഹവും ആത്മാർത്ഥതയും നന്മയും നിറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹമെന്ന്. അതിനാൽ തന്റെ ജീവിതകാലത്ത് തേന്മാവ് പോലെ മധുരം വിതറിയ ഈ വൃദ്ധൻ കഥയിലെ തേന്മാവിന്റെ ആത്മസങ്കേതമാണ് എന്ന് പറയാം. തേന്മാവ് എന്ന ശീർഷകം യൂസുഫ് സിദ്ദീഖിന്റെ ജീവിതത്തെയും മനസ്സിനെയും പ്രതിനിധീകരിക്കുന്ന പ്രതീകമാണ്. ഒൻപതാമത്തെ ചോദ്യം പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുവാനാണ്. ചോദ്യം നോക്കാം. മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലനത്തെ പറ്റി കൂടിയാണ് ഈ സിനിമ. മതിലുകൾ എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. മതിലുകളിലെ ജീവിത ദർശനത്തെക്കുറിച്ചുള്ള ഈ നിരീക്ഷണത്തോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം നോക്കാം. മതിലുകൾ എന്ന സിനിമ മനുഷ്യന്റെ അനുയോജനശേഷിയും പ്രതീക്ഷയും ആവിഷ്കരിക്കുന്നതാണ്. മരുഭൂമിയെ പൂങ്കാവനമാക്കുന്ന മനുഷ്യന്റെ പ്രതീകം അവന്റെ അതുല്യമായ അനുകൂലന ശേഷിയെയും ആത്മവിശ്വാസത്തെയും പ്രതിനിധീകരിക്കുന്നു. സിനിമയിലെ മതിലുകൾ വെറും മതിലുകൾ മാത്രമല്ല, അവ മനുഷ്യന്റെ ജീവിതത്തെയും ബന്ധങ്ങളെയും സമൂഹത്തെയും ചുറ്റിപ്പറ്റിയിരിക്കുന്ന അതിരുകളും തടസ്സങ്ങളുമാണ്. എന്നാൽ അതിനിടയിലും മനുഷ്യൻ തന്റെ സ്വപ്നങ്ങൾക്കും സന്തോഷത്തിനും ഇടം കണ്ടെത്തുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് സൗഹൃദവും സ്നേഹവും കൊണ്ട് ജീവിതത്തെ മനോഹരമാക്കുന്നു. മതിലുകൾ മനുഷ്യന്റെ ജീവിക്കാനുള്ള ആകാംക്ഷ, പ്രതീക്ഷ, മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള ശക്തി എന്നിവയെ പ്രതിപാദിക്കുന്ന ഒരു ജീവിത ദർശന സിനിമയാണ്.
പത്താമത്തെ ചോദ്യം നിലപാട് വ്യക്തമാക്കുവാനാണ്. ചോദ്യം നോക്കാം. ഒരു നൂറ്റാണ്ടിനിടയിൽ മനുഷ്യായുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു. എന്നിട്ടും അതിന് ഏറെ സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാരീതിയും അപകടമാണെന്ന് പ്രചരിപ്പിക്കുകയും പണ്ട് മനുഷ്യൻ ഏറെക്കാലം ജീവിച്ചിരുന്നു എന്നെല്ലാമുള്ള അബദ്ധങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏറെപ്പേരെ ഇന്നും നമ്മുടെ ഇടയിൽ കാണാം. നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണിത്. ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സമകാലിക സംഭവങ്ങൾ കൂടി പരിഗണിച്ച് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. ഉത്തരം നോക്കാം. അതെ, ഈ നിരീക്ഷണവുമായി ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഇന്നത്തെ കാലത്ത് ശാസ്ത്രം മനുഷ്യജീവിതത്തെ അതീവ സുരക്ഷിതവും ദൈർഘ്യമേറിയതുമായി മാറ്റിയിരിക്കുന്നു. വാക്സിനുകളും ആധുനിക ചികിത്സാ രീതികളും മൂലം അനേകം രോഗങ്ങളില്ലാതായി. മനുഷ്യായുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു. എന്നാൽ അതിനിടയിലും ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത വിശ്വാസങ്ങൾ, വ്യാജ വാർത്തകൾ, സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന തെറ്റായ ധാരണകൾ തുടങ്ങിയവ ഇന്നും സമൂഹത്തിൽ വ്യാപകമാണ്. ഉദാഹരണത്തിന്, കൊറോണ വൈറസ് കാലത്ത് പോലും ചിലർ വാക്സിനേഷൻ അപകടകരമാണെന്ന് പറഞ്ഞ് അതിനെ എതിർത്തത് ശാസ്ത്രബോധത്തിന്റെ അഭാവം വ്യക്തമാക്കുന്നു. ഇതുപോലുള്ള അവബോധക്കുറവ് സമൂഹത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. അതിനാൽ നെഹ്റു പറഞ്ഞതുപോലെ ശാസ്ത്രബോധം വളർത്തി യുക്തിചിന്തയോടെ ലോകത്തെ കാണാനുള്ള മനോഭാവം വളർത്തണം. അതിലൂടെ മാത്രമേ മനുഷ്യൻ അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിതനായി ശാസ്ത്ര സഹായത്തോടെ സുരക്ഷിതമായ ഭാവി നിർമ്മിക്കുവാൻ കഴിയൂ. 11-ാമത്തെ ചോദ്യം കുറിപ്പ് തയ്യാറാക്കുവാനാണ്. ചോദ്യം നോക്കാം. മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ. പന്തങ്ങൾ മനുഷ്യ പുരോഗതിയുടെ അടയാളമായി തീരുന്നത് എങ്ങനെ? തന്നിരിക്കുന്ന വരികളും കവിതയും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം നോക്കാം. പന്തങ്ങൾ എന്ന കവിതയിലെ ഈ വരികൾ മനുഷ്യന്റെ പുരോഗതിയുടെയും ആത്മവികാസത്തിന്റെയും പ്രതീകങ്ങളാണ്. ഇവിടെ പന്തങ്ങൾ എന്ന പ്രയോഗം മനുഷ്യന്റെ അറിവിനെയും അന്വേഷണത്തെയും സ്വപ്നങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. പന്തങ്ങൾ ആകാശത്തേക്ക് ഉയരുന്നത് പോലെ മനുഷ്യനും തന്റെ ബൗദ്ധികതയിലൂടെയും പരിശ്രമത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും ഉയരങ്ങളിലേക്ക് മുന്നേറുവാൻ ശ്രമിക്കുന്നു. മാലോടിഴയും അഥവാ ഭൂമിയോടും പ്രകൃതിയോടുമുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ആത്മാവിനെ ഉയർത്തുവാനുള്ള ആഗ്രഹമാണ് കവിത സൂചിപ്പിക്കുന്നത്. അതായത് ബന്ധങ്ങൾ മനുഷ്യന്റെ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. ലോകത്തോടും പ്രകൃതിയോടും മറ്റുള്ളവരോടുമുള്ള ബന്ധങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പുരോഗതി യാഥാർത്ഥ്യമായി അർത്ഥവത്താകുന്നത്. അതുകൊണ്ട് ഈ വരികൾ മനുഷ്യ പുരോഗതി എന്നത് ഒറ്റപ്പെട്ട വ്യക്തിയുടെ കൊതിപ്പ് മാത്രമല്ല എന്നും ബന്ധങ്ങളും കൂട്ടായ്മയും ചേർന്ന് രൂപപ്പെടുന്ന മുന്നേറ്റമാണ് എന്ന ആശയം ശക്തമായി പ്രകടിപ്പിക്കുന്നു. ഈ കവിത മനുഷ്യന്റെ ആത്മവികാസം, അറിവിനായുള്ള തിരച്ചിൽ, കൂട്ടായ്മയിലൂടെ ഉയർച്ച നേടുവാനുള്ള ആഗ്രഹം എന്നിവയെ മനോഹരമായി പ്രതിനിധീകരിക്കുന്ന രചനയാണ്.
12-ാമത്തെ ചോദ്യം, നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. നോക്കുമ്പോൾ ഒരു ചിരി, ചെറിയ ഒരു പുഞ്ചിരി, ഒരു ചെറുപുഞ്ചിരി എന്ന ശീർഷകം പാഠഭാഗത്തിന് എത്രമാത്രം യോജിക്കുന്നുണ്ട്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ സമർത്ഥിക്കുക. ഉത്തരം നോക്കാം. MT Vasudevan നായരുടെ ഒരു ചെറുപുഞ്ചിരി എന്ന പാഠഭാഗത്തിന് ഈ ശീർഷകം അത്യന്തം യോജിച്ചതും അർത്ഥസമ്പന്നവുമായിരിക്കുന്നു. കഥയുടെ മുഖ്യ സന്ദേശമായി നിൽക്കുന്നത് മനുഷ്യബന്ധങ്ങളുടെ നന്മയും മനസ്സിലാക്കലും സ്നേഹത്തിന്റെ മൗനപ്രകടനവുമാണ്. കഥയിൽ കാണുന്ന കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് കുറുപ്പും അമ്മാളുവും തമ്മിലുള്ള ബന്ധത്തിൽ വാക്കുകളിലല്ല, ഒരു ചെറു പുഞ്ചിരിയിലാണ് ആത്മീയമായ സ്നേഹവും കരുണയും പ്രതിഫലിക്കുന്നത്. അമ്മാളുവിന്റെ ചെറു പുഞ്ചിരി കുറുപ്പിന് മനസ്സിൽ ശാന്തിയും സ്നേഹത്തിന്റെ ഉറപ്പും നൽകുന്നു. ആ പുഞ്ചിരി ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെയും സത്യങ്ങളെയും തുറന്നു കാണിക്കുന്നു. കൂടാതെ മനുഷ്യ നിലനിൽപ്പിന്റെ സൗന്ദര്യം, കരുതൽ, പ്രതീക്ഷ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് ഒരു ചെറു പുഞ്ചിരി എന്ന ശീർഷകം കഥയുടെ ഭാവസാരത്തെയും സന്ദേശത്തെയും വിശദമായി പ്രതിഫലിപ്പിക്കുന്നു. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. 13-ാമത്തെ ചോദ്യം താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുവാനാണ്. തന്നിരിക്കുന്ന ആ ചോദ്യം നോക്കാം. പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കും നിന്നോടെടോ, നഗരത്തിൽ ഒരു യക്ഷൻ എന്ന കവിതയിലെ വരികളും വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് കാണുവാൻ കഴിവില്ല എന്റെ വേളി എന്ന കവിതയിലെ വരികളുമാണ്. രണ്ട് കവിതാ ഭാഗങ്ങളിലെയും ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം നോക്കാം. നഗരത്തിൽ ഒരു യക്ഷൻ എന്ന കവിതയിലെ പോയ മധുവിധുകാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടടോ എന്ന വരികൾ നിത്യമായ സ്നേഹത്തിന്റെ ആഴം പ്രകടിപ്പിക്കുന്നു. കാലം കടന്നുപോയാലും പ്രണയത്തിന്റെ തീവ്രത കുറയുന്നില്ല, മറിച്ച് കൂടുതൽ ദൃഢമാകുന്നു. ഇവിടെ കവിയുടെ ഹൃദയം അനുഭവങ്ങളിലൂടെ വളർന്ന, സമയം അതിക്രമിച്ച സ്നേഹത്തിന്റെ സ്ഥിരതയെയും ആത്മബന്ധത്തെയും പ്രതിനിധീകരിക്കുന്നു. അതേസമയം വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ട് അല്ലെങ്കിൽ കുറ്റമറ്റതായിട്ട് കാണുവാൻ കഴിവില്ല എന്ന വരികൾ സ്നേഹത്തിലെ വിരഹത്തിന്റെ സൗന്ദര്യം വ്യക്തമാക്കുന്നു. കവിതയിൽ പറയുന്നത് യഥാർത്ഥ ലാവണ്യം, അതായത് പ്രണയത്തിന്റെ ആഴം വിരഹത്തിലൂടെയാണ് പൂർണ്ണമായി അനുഭവിക്കുവാൻ കഴിയുന്നത്. വേർപാട് മനുഷ്യനെ ആത്മീയമായി വളർത്തുകയും പ്രണയത്തെ കൂടുതൽ ഗൗരവമായി കാണുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇരു കവിതകളും സ്നേഹത്തിന്റെ ആഴത്തെയും ആത്മീയതയെയും കുറിച്ചാണ് പറയുന്നത്. നഗരത്തിൽ ഒരു യക്ഷൻ പ്രണയത്തിന്റെ നിലനിൽപ്പിനെയും അനശ്വരതയെയും മുൻനിർത്തുന്നു. എന്റെ വേളിയിലെ വരികൾ പ്രണയത്തിന്റെ വേദനയിലും വേർപാടിലുമുള്ള സൗന്ദര്യത്തെ പ്രതിപാദിക്കുന്നു. ഇരുവർക്കും പ്രണയം ഒരു ആത്മീയ അനുഭവം തന്നെയാണ്. സമയം, ദൂരം, വിരഹം എന്നിവയൊന്നും അതിന്റെ മാധുര്യം ഇല്ലാതാക്കുന്നില്ല, മറിച്ച് അതിനെ കൂടുതൽ ആഴമുള്ളതും മനോഹരവുമായ അനുഭവമാക്കുന്നു.
ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. ഉത്തരങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടേതായ രീതിയിൽ ഉത്തരങ്ങൾ എഴുതുവാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.